അപ്പോൾ കൂട്ടുകാരെ, ഇതാ കണ്ടില്ലേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഉള്ളിച്ചേട്ടനുമായിട്ടാണ്. നമ്മളെ കരയിപ്പിക്കുന്ന വലിയൊരു വില്ലന്. ഇനിയും തൊട്ട് നമുക്ക് ഈ ഉള്ളിച്ചേട്ടന് വേണ്ടി നമ്മുടെ കണ്ണുനീര് പൊഴിക്കേണ്ട ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഞാനൊക്കെ ഈ ഉള്ളിയൊക്കെ എടുക്കുമ്പോഴത്തേനുണ്ടല്ലോ കരഞ്ഞ് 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 കണ്ണീർ തടാ ഉള്ളി പൊളിക്കുമ്പം തൊട്ട് തുടങ്ങുന്നതാണ്. ഇനി ഞാൻ ശപഥം ചെയ്തു, ഇനി ഞാൻ ഉള്ളി പൊളിക്കുമ്പോൾ കണ്ണുനീരൊഴിക്കുകയില്ല എന്ന് എൻ്റെ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന ഒരു ട്രിക്കാട്ടോ. അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാമേ. സവാള നമ്മൾ സവാളയിലും കൊച്ചുള്ളി എന്ത് എടുത്താലും അതിന് മുമ്പ് തന്നെ ഒരു പ്ലേറ്റിലേക്ക് ഒരു രണ്ട് ടിഷ്യൂ ഒക്കെ വെച്ചാൽ മതി. ഞാൻ പിന്നെ എൻ്റെ ധൈര്യത്തിനൊരു മൂന്നാല് ടിഷ്യൂ ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് റെഡിയാക്കി വെള്ളത്തിൽ മുക്കിയൊക്കെ വെക്കാൻ പറഞ്ഞു. നമ്മൾ വെള്ളത്തിലൊക്കെ മുക്കിയെടുക്കുമ്പോൾ അത് കീറിപ്പോകത്തില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലെടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം അതിൽ സോക്കാണ് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് വെക്കുക. ഓക്കെ, ഇപ്പം നാ ഇപ്പം നമുക്ക് ടിഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ നനഞ്ഞ് നല്ലൊരു തുണിയായാലും നമ്മൾ കട്ട് ചെയ്യുന്ന സവാളയെ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ അടുക്കിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സവാളയുടെ ഈ നമ്മുടെ കണ്ണീരരിച്ച് തരുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ. അതിൻ്റെ ആ നീരൊക്കെ അത് വലിച്ചെടുത്തോളൂ, നമ്മുടെ ആ വെള്ള തുണികൾ വലിച്ചെടുത്തോളൂ കേട്ടോ. പക്ഷേ നമ്മൾ സവാള കട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ്, തൊലി കളയുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്യണം. ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ തൊലിയൊക്കെ കളഞ്ഞ് അരിയുന്ന സമയത്താണ്. പക്ഷേ അതപ്പം അത്ര സക്സസ് ആയില്ല. പിന്നീട് ഞാൻ ചെയ്തപ്പോൾ തൊലിയൊക്കെ കളയുന്നതിന് മുമ്പ് തന്നെ ഇത് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ തൊലി കളഞ്ഞത് കണ്ടോ. അപ്പം ഞാൻ എത്ര സവാള ഞാൻ കട്ട് ചെയ്തെടുത്തു, ഒരു തുള്ളി കണ്ണീര് പോലും ഞാൻ ഇനി ഈ സവാളയ്ക്ക് വേണ്ടി കളയില്ലെന്നുള്ള കറക്റ്റാണ്. ഞാൻ കുറച്ച് സവാള ഉള്ളിത്തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സവാള ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഇപ്രാവശ്യം ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ഉള്ളി കട്ട് ചെയ്ത്
കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു.
അപ്പോൾ എൻ്റെ ഈ അറിവ്, എനിക്ക് കിട്ടിയ ഈ അറിവ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. എല്ലാവർക്കും പ്രയോജനപരം ആയിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഞാനിന്ന് തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കറിയാം നമുക്ക് അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ എത്ര ഫൈനായിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതൊക്കെ നമ്മുടെ കട്ടിങ് മെഷീൻ്റെ ഗുണമാണ്. എന്നിരുന്നാലും നമുക്കിനി സന്തോഷത്തോടു കൂടി തന്നെ ഉള്ളിയെ കൈകാര്യം ചെയ്യാം. അവൻ നമ്മുടെ ഇടയിൽ ഇനി വില്ലനായിട്ടിരിക്കാൻ പാടില്ല. ഈ ട്രിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും മറക്കരുതേ.